നമ്മുടെ സ്കിൻ കെയർ ഓയിൽ ബുക്ക് ചെയ്തവർക്കുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ എല്ലാം കുപ്പി നിറച്ച് ഞങ്ങൾ കൊറിയർ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സ്കിൻ കെയർ ഓയിൽ നിങ്ങളുടെ മുഖത്തത്തെ പിഗ്മെൻറ്റേഷനും പാടുകളും മാറി സ്കിൻ ഒന്ന് ക്ലിയർ ആക്കാൻ സഹായിക്കും. പിന്നെ കുറേ പേര് ഫേസ് വാഷ്, പൗഡർ, അതുമാതിരി ഫേസ് പാക്കൊക്കെ ചോദിച്ചിരുന്നു. അവർക്കുള്ളതും റെഡി ആയിട്ടുണ്ട്. അതും നമുക്ക് നമ്മുടെ മുഖത്തത്തെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫേസ് വാഷാണെന്ന് വെച്ചാൽ നമുക്ക് ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയാൻ ഉപയോഗിക്കാം. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ pigmentation മാറാനും ഡാർക്ക് സർക്കിൾ കണ്ണിന് ചുറ്റും വെച്ചാൽ അത് മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും മുഖത്തിന് നല്ല ഒരു ഗ്ലോ കൊണ്ടുവരാനും സഹായിക്കുന്ന ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഓയിലോ ഫേസ് പാക്കോ ഫേസ് വാഷോ ആവശ്യമുണ്ട് എന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഇതിൽ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബുക്ക് ചെയ്ത് എല്ലാവർക്കും ഒരു വട്ടം കൊറിയർ ചെയ്യും. അടുത്ത ട്രിപ്പ് ഞാൻ കൊറിയർ ചെയ്യാൻ പോകാം. വേണ്ടവർ പെട്ടെന്ന് ബുക്ക് ചെയ്യും.